നിങ്ങൾ നോ ലോങ് കേട്ടിട്ടുണ്ടോ? ഇംഗ്ലീഷിലെ അടിപൊളി പ്രയോഗമാണ്, നമ്മൾ എപ്പോഴും പഠിക്കുന്നതാണ്. അപ്പൊ ശരിക്കും മനസ്സിലാക്കിക്കോ, സേവ് ചെയ്തോ. നോ ലോങ് എന്താണ് ജിതേഷ്?
നമ്മൾ യൂസ്ഡ് ടു ഒരു ഓൾട്ടർനേറ്റീവ് ആണ്. യൂസ്ഡ് ടു യൂസ് ചെയ്യുന്ന പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ് നോ ലോങ്ങർ.
ഉം. അതായത് കുറെ മുമ്പൊക്കെ ഞാൻ ചെയ്തിരുന്നു, ഇപ്പൊ ചെയ്യുന്നില്ല.
അതെ, ഇപ്പൊ ഇല്ല.
ഓക്കെ, ഒരു എക്സാമ്പിൾ പറയാം. ഞാൻ പറയാം. ആം, ഇപ്പൊ ഞാൻ ചെയ്യുന്നൊരു കാര്യം, ഇപ്പൊ ഞാൻ നന്നായിട്ട് മധുരം കഴിക്കുന്ന ആളായിരുന്നു, ഇപ്പൊ ഇല്ല, നിർത്തി.
I no longer eat sugar or any sweet things.
Yes yes I no longer eat sugar. അങ്ങനെയാണെങ്കിൽ ആ, വേറെ എക്സാമ്പിൾ, ഇപ്പോ ഉം, ഞാൻ അവനെ ഇപ്പൊ വിളിക്കാറേ ഇല്ല. ഇതുവരെ വിളിക്കാറുണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ വിളിക്കാറേ ഇല്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല.
Or I no longer call എന്ന് പറയാം, അല്ലെങ്കിൽ I no longer stay in touch with എന്ന് പറയാം, അല്ലേ?
യെസ്, ഇപ്പൊ ഞങ്ങളിപ്പോ ഫ്രണ്ട്സ് അല്ല, ഞങ്ങൾ ഭയങ്കര കട്ട ഫ്രണ്ട്സ് ആയിരുന്നു, ഇപ്പൊ അല്ല. We yes we are no longer friends.
Are no longer.
Clear?
പിന്നെ അവള് ഇവിടെ ആ, താമസിക്കാറില്ല.
ആ, അപ്പൊ ഒരുപാട് കാലം അവൾ ഇവിടെ താമസിച്ചിരുന്നു, ഇപ്പൊ ഇല്ല.
ആ,
She no longer stays here. ഒരു എസ് വരും, സ്റ്റേസ് here.
അതെ അതെ. ഒരു ടാസ്ക് കൊടുത്താലോ നമുക്ക്?
അങ്ങനെയാണെങ്കിൽ യെസ്, എന്താ ടാസ്ക്? ആ ഷോ ഞാനിപ്പോ കാണാറില്ല, അതാണ് നിങ്ങളുടെ ടാസ്ക്. അതായത് ഞാൻ നന്നായിട്ട് കണ്ടിരുന്നു, പക്ഷെ ആ ഷോ ഇപ്പൊ ഞാൻ കാണാറില്ല, മടുത്തു, വെറുത്തു, അല്ലേ?
<laughs> അതെ.
അപ്പൊ അതെങ്ങനെ ഇംഗ്ലീഷിൽ നോ ലോങ്ങർ വെച്ചിട്ട് അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നതിൽ ഇവിടെ കോമന്റ് ചെയ്യണം. സോ ഗൈസ്, നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണോ, സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കണോ, ഒരു പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോട്, ഫ്രണ്ടിനെ പോലെ, ഞങ്ങളൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഞങ്ങളെ പോലെയുള്ള ട്രെയിനേഴ്സ് നിങ്ങളുടെ കൂടെ നിന്ന് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടത് രണ്ട് മാസം സമയം, ദിവസം ഒരു അരമണിക്കൂർ. രണ്ട് മാസം കൊണ്ട് നിങ്ങളുടെ ലാംഗ്വേജ് സെറ്റ് ആവും. വളരെ ചെറിയ ഫീ ആണ്. മുകളിൽ പോവാ, ബയോയിൽ വാട്സ്ആപ്പ് ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യാം. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നു. ക്ലാസ്.